ആസ്ട്രോ ഹീലിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ജീവിതത്തിൽ സ്റ്റക്കായി തോന്നുന്നുണ്ടെങ്കിൽ ഇത് കണ്ടതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ഒരു പോസിറ്റീവ് ദിശയിലേക്ക് നീങ്ങും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും സങ്കടത്തിന്റെയും വിഷമത്തിന്റെയും എനർജി പടിയിറങ്ങി അവിടെ വലിയ അനുഗ്രഹവും സന്തോഷവും വരുന്നു. ഈ സമയത്ത് ഇത് കേൾക്കേണ്ട ചില വ്യക്തികൾക്കുള്ള സന്ദേശമാണിത്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ ഇത് നിങ്ങൾക്ക് ഉള്ളതായിരിക്കും. നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുഃഖം അല്ലെങ്കിൽ ആശങ്ക നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ഓർത്തിട്ടാകാം, പണത്തെക്കുറിച്ച്, പണം കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ച് ഒക്കെ ബന്ധപ്പെട്ടിട്ടാകാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബാലൻസ് കൊണ്ടുവരുന്നതിനായി നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയാണ്. ജീവിതത്തിലും ജോലിയിലും ഒരു ബാലൻസ് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ചിലവഴിക്കുന്ന പണത്തിനും ലാഭിക്കുന്ന പണത്തിനും ഇടയിൽ ഒരു ബാലൻസ് കൊണ്ടുവരാനോ ശ്രമിക്കുന്നു. പണത്തെക്കുറിച്ച് നിങ്ങൾ ആശങ്കയിലായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ബാലൻസ് അല്ലെങ്കിൽ സന്തുലിതാവസ്ഥ കടന്നു വരുന്നതായി ഞാൻ കാണുന്നു. ഈ ഒരു ബാലൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇപ്പോഴുള്ള ഈ ബുദ്ധിമുട്ടുകൾ എല്ലാം അവസാനിക്കും. നിങ്ങൾക്ക് അടുത്തിടെ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. ഒരുപക്ഷെ ആരെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ സമാധാനത്തെ, നിങ്ങളുടെ പതിവ് കാര്യങ്ങളെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടാകാം. മുൻപ് ഇഷ്ടപ്പെട്ട ഒരു പതിവ് ഇപ്പോൾ നിങ്ങൾ പിന്തുടരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു തടസ്സം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം, ഒന്നിലധികം ജോലികൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാകാം. ഇത് നല്ലതല്ല. ആരെയെങ്കിലും സഹായത്തിനായി വിളിക്കുക, അല്ലെങ്കിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ മറ്റൊരു മാർഗം കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ശാന്തമായി എടുക്കണം. ഒരു ബ്രേക്ക് എടുക്കുക, അല്ലെങ്കിൽ ആരെയെങ്കിലും സഹായത്തിന് കണ്ടെത്തുക. നിങ്ങൾക്ക് പ്രയോജനമുള്ളത് എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തുക. അതായത് അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം നിങ്ങൾ ചിന്തിച്ചിട്ട് അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അത് ഒരു തീരുമാനമെടുക്കുന്ന കാര്യത്തിലായാലും അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു വഴി തിരഞ്ഞെടുക്കേണ്ട ഒരു സാഹചര്യത്തിലായാലും നിങ്ങൾ ചെയ്യുക. അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലതും ചീത്തയും ഒരു ലിസ്റ്റായിട്ട് എഴുതാം. എന്നിട്ട് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നത് തിരഞ്ഞെടുക്കാം. അതുപോലെ ആരോ നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു. ചിലപ്പോഴത് ഈ അടുത്താകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള ആരെങ്കിലും ആകാം. അതിൽ നിന്നും നിങ്ങൾ ഇതുവരെ പൂർണ്ണമായിട്ടും ഹീലായിട്ടില്ല. നിങ്ങളിപ്പോഴും അവിടെ നിന്നും പൂർണ്ണമായിട്ടും മൂവ് ഓൺ ചെയ്തിട്ടില്ല. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ ഇത് ഒരുപാട് കാലം മുമ്പ് സംഭവിച്ചതല്ലാത്ത ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നു.
നിങ്ങളെ വഞ്ചിച്ചു, നിങ്ങളുടെ വിശ്വാസത്തെ ഇല്ലാതെയാക്കി, നിങ്ങളുടെ അവകാശങ്ങൾ, നിങ്ങളുടെ പേഴ്സണൽ സ്പേസ്, നിങ്ങളുടെ അധികാരമൊക്കെ ലംഘിക്കപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് തോന്നി. ഈ ഒരു സംഭവം നിങ്ങൾക്ക് അങ്ങനെയാണ് തോന്നിയത്. എനിക്ക് നിങ്ങളുടെ കണ്ണുനീര് കാണാം. ഈ സംഭവം നിങ്ങളെ കരയിപ്പിച്ചേക്കാം. കാരണം ഇത് വളരെ അന്യായമായിരുന്നു, അല്ലെങ്കിൽ ശരിയായിരുന്നില്ല. മറ്റുള്ള ചിലർക്ക് എങ്ങനെ ഇത്ര അന്യായമായി മനുഷ്യത്വമില്ലാതെ പെരുമാറാൻ കഴിയുന്നുവെന്ന് ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവരിൽ നിങ്ങൾ വിശ്വാസം അർപ്പിച്ചിരുന്നു, നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് നിങ്ങൾ കരുതിയിരുന്നു. അത്രമേൽ നിങ്ങൾ അവരെ ഒരുപക്ഷെ വിശ്വസിച്ചിരുന്നിട്ടുണ്ടാവണം. ഇവിടെ ടെൻ ഓഫ് സോർഡ്സ് എന്ന കാർഡ് വെളിപ്പെടുത്തുന്നത് നിങ്ങളുടെ ഈ ഒരു വിഷമങ്ങൾക്ക്, സഫറിങ്സിന്റെ, കഷ്ടപ്പാടിന്റെ അന്ത്യം അല്ലെങ്കിൽ അവസാനത്തെയാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾ ഇനി വിഷമിക്കണ്ട. കഴിയുമെങ്കിൽ ഇനി അതേക്കുറിച്ച് ചിന്തിക്കരുത്. കാരണം ഈ ദുഃഖത്തിന്റെ, ഈ പെയിൻഫുൾ സിറ്റുവേഷന്റെ അവസാനമാണ്. ഇവിടെ ത്രീ ഓഫ് സോർഡ്സ് കാണിക്കുന്നത് നിങ്ങളുടെ ഹൃദയം തകർത്തത് ഒന്നിലധികം ആളുകളായിരിക്കാം എന്നുള്ളതാണ്. ഇത് വിശ്വാസ വഞ്ചനയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പുറകിൽ നിന്നും ചതിച്ച നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സോ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ തന്നെ ആയേക്കാം. ഒരു ചീറ്റിംഗ് ആയിരിക്കാം, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ഒരു ലവ് ട്രയാങ്കിൾ ആയിരിക്കാം. എന്ത് തന്നെ ആയാലും ഇത് നിങ്ങൾ അർഹിക്കുന്നതായിരുന്നില്ല. പക്ഷെ നിങ്ങൾ ഒഴുക്കിയ കണ്ണുനീര് വെറുതെ ആയില്ല. നിങ്ങൾ അനുഭവിച്ച വേദന അവഗണിക്കപ്പെടുന്നില്ല. സഹായത്തിനായിട്ടുള്ള നിങ്ങളുടെ നിലവിളികൾ കേട്ടിരിക്കുന്നു. ഈ അനുഭവിച്ച എല്ലാ സങ്കടങ്ങളും മാറ്റിക്കൊണ്ട് ഒരു സന്തോഷം, വലിയ ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. സന്തോഷത്താല് നിങ്ങൾ കരയുന്ന ഒരനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. എനിക്ക് ആരുമില്ല, എന്നെ കേൾക്കാൻ ആരുമില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. എന്നാൽ എൻ്റെ നിലവിളി, എൻ്റെ സങ്കടം യൂണിവേഴ്സ് കേട്ടു എന്ന് നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുന്നു. ഒരുപക്ഷെ ഇത് നിങ്ങൾ വളരെ നാളായിട്ട് കാത്തിരുന്ന ആ ഒരു കാര്യത്തിന്റെ രൂപത്തിലായിരിക്കാം നിങ്ങളുടെ ഈ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നത്. ചില വ്യക്തികൾക്ക് ഇൻവിറ്റേഷന്റെ രൂപത്തിൽ കിട്ടുന്നതായി കാണുന്നു. ചിലപ്പോൾ ജോബിന്റെ ഓഫർ ലെറ്ററോ അങ്ങനെ എന്തെങ്കിലും ആകാം. എന്തു തന്നെ ആയാലും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. ചിലപ്പോൾ എന്തെങ്കിലും ബിസിനസ് ഡീലോ അല്ലെങ്കിൽ ഗൾഫിലോ ഫോറിൻ കൺട്രീസിലോ ഒക്കെ ജോബിന് പോകാനുള്ള ഒരു അവസരമോ അല്ലെങ്കിൽ ജോലി കിട്ടുന്നതോ ആയിരിക്കും. അതായത് നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്ന എന്തോ ഒരു അനുഗ്രഹമായിട്ടാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നല്ലതായിരിക്കും ഇതിൽ നിന്നുള്ള ഫലം എന്ന് പറയുന്നത്. നിങ്ങളിൽ ചിലർക്ക് ഇതൊരു വിവാഹ ആലോചനയുമായിരിക്കാം. ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നത് ഈ അവസരം നിങ്ങളെ വലിയൊരു പൊസിഷനിൽ എത്തിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ലോകത്തിന്റെ നെറുകയിൽ എന്ന പോലെ ഒരു തോന്നലുണ്ടാകാം. നിങ്ങളെ വേദനിപ്പിച്ച എല്ലാ വ്യക്തികളുടെയും മധ്യത്തില് നിങ്ങളെ ഉയർത്താൻ പോകുന്നു. നിങ്ങൾ ഈ ഭൂമിയിൽ ജന്മമെടുത്തത് ജീവിതത്തില് വലിയ കാര്യങ്ങൾ ചെയ്യാനായിരുന്നു എന്നുള്ള ഒരു തോന്നല് അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാന വഴിത്തിരിവ് തന്നെയായിരിക്കും ഈ ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ മനസ്സിൽ ഒരു സ്വപ്നം പോലെ വളരെ കാലമായിട്ട് കൊണ്ടു നടന്ന ഒരു കാര്യമാകാം. അതുപോലെ നിങ്ങളുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അനുഗ്രഹങ്ങൾ നിങ്ങളെ പിന്തുടരും എന്ന് കാണുന്നു. നിങ്ങൾക്ക് ഇഷ്ടമല്ലാതെ അല്ലെങ്കിൽ ബോറിംഗ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും ജീവിതത്തിൽ അർത്ഥം നൽകുന്നതും നിങ്ങൾക്ക് സംതൃപ്തി നൽകുന്ന ഒന്നായിട്ട് മാറ്റാൻ പോകുന്നു എന്ന് ഞാൻ കാണുന്നു. നിങ്ങളിൽ ചിലര് രണ്ട് ജോലി ചെയ്യുന്നതായി കാണുന്നു. ഒന്ന് നിങ്ങളുടെ കാര്യങ്ങൾക്കുള്ള പൈസ തരുന്നതും അടുത്തത് നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു സൈഡ് ജോലിയുമാണ്. വളർച്ചയിലേക്കുള്ള ആ ഒരു വഴി എന്ന് പറയുന്നത് വളരെ വെല്ലുവിളികൾ നിറഞ്ഞതും പെയിൻഫുള്ളുമായിരിക്കും. പക്ഷേ അത് ഇനി അങ്ങനെയല്ല. എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള സൂചന നൽകുന്ന ഒരു വലിയ വഴിത്തിരിവ് നിങ്ങൾ കൈവരിക്കാൻ പോവുകയാണ്. നിങ്ങളിലുള്ള എല്ലാ പ്രഷറുകളും നിങ്ങളിൽ നിന്നും അകന്നു പോകും. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ആസ്വദിക്കാൻ പോവുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജോബായാലും ജീവിതമായാലും നിങ്ങൾ നല്ല രീതിയിൽ ആസ്വദിക്കാനും സന്തോഷിക്കാനും പോകുന്നു. നിങ്ങളുടെ മുൻകാലങ്ങളിൽ നിങ്ങളൊഴുക്കിയ കണ്ണുനീരും നിങ്ങൾ അനുഭവിച്ച വേദനയും ആ എനർജി എല്ലാം മാറി അവിടെ പണം വരുന്നതായി കാണുന്നു. പണം എനർജിയാണ്, സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും എനർജി. അതായത് ഒരു ഊർജ കൈമാറ്റം നടക്കുന്നതായി കാണുന്നു. അതായത് നിങ്ങളുടെ ദുഃഖങ്ങൾ മാറി അവിടെ പണം വരുന്നു, അല്ലെങ്കിൽ സമ്പത്ത് വരുന്നു. ഇനി മുതൽ ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ജോലിയാണ്. അതുപോലെ അതിൽ നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ സമ്പാദ്യം നിങ്ങൾ അതിൽ നിന്നും ഉണ്ടാക്കും. എന്തവസരം നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിലും ധാരാളം പൈസ അതിൽ നിന്നും ഉണ്ടാകും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും മേലെയുള്ള ഒരു സമ്പാദ്യം നിങ്ങളുടെ അടുത്തേക്ക് വരും.
നിങ്ങൾക്ക് ബലവും കരുത്തും കിട്ടുന്നതായി കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ സ്ട്രോങ് ആകാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്കിനി വേദനയുണ്ടാവുകയില്ല. അതുപോലെ ധൈര്യത്തോടെ ഇരിക്കാൻ പറയുന്നുണ്ട്. ഒരു ഡിവൈൻ യൂണിയൻ എനിക്കിവിടെ കാണുന്നു. നിങ്ങളുടെ സോൾമേറ്റുമായിട്ട് ഒരു കൂടിച്ചേരൽ കാണുന്നു. ചിലപ്പോൾ ഇതൊരു എൻഗേജ്മെന്റോ അല്ലെങ്കിൽ കല്യാണമോ നിങ്ങളുടെ ലവറുമായിട്ട് ഭാവി കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കുന്നതോ ആകാം. നിങ്ങളിൽ ചിലർക്ക് ഈ ലവർ ചിലപ്പോൾ വേറെ കാസ്റ്റിലോ അല്ലെങ്കിൽ വേറെ റിലിജിയനിലോ ഒക്കെ ഉള്ളതാകാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരു പ്രണയമോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്ന ഒരു പാർട്ട്ണറോ ആകാം. ആ വ്യക്തിയുമായിട്ടുള്ള ഒരു കൂടിച്ചേരലും ആകാം. നിങ്ങൾ കുറെ കാലമായി മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാകാം. ഒരു പുതിയ വീട് പലർക്കും കാണുന്നു. നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലമോ വീടോ വാങ്ങുന്നതാകാം. നിങ്ങളിൽ ചിലർക്ക് ഈ ഒരു കാര്യത്തിനുള്ള നല്ല സമയമായി കാണുന്നു. ഒരു നല്ല എനർജി എനിക്കിവിടെ കാണുന്നു. ഒരു ദേവിയുടെ എനർജി കാണുന്നു. നിങ്ങൾ ചിലപ്പോൾ മുൻപ് വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് നിങ്ങളിപ്പോൾ കടക്കുകയാണ്. ഈ ഒരു ഘട്ടം എന്ന് പറയുന്നത് എംപവർമെന്റിന്റെയും ബ്ലെസ്സിങ്ങിന്റെയും ആയിരിക്കും. അതുപോലെ ഒരു സ്ഥിരതയും ബലവും ലഭിക്കുന്ന ഒരു ഘട്ടമാണ്. നിങ്ങളിൽ ഒരുപാട് പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാകുന്നതായി കാണുന്നു. അത് സ്പിരിച്വലിയും അല്ലാതെയും നിങ്ങളുടെ ജീവിതത്തിലായാലും. അതുപോലെ തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ പ്രകൃതിയുമായിട്ട് സമയം ചിലവഴിക്കുക. കുറച്ചു നേരമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മരത്തിന്റെ കീഴിലൊക്കെ പോയിരിക്കാവുന്നതാണ്. റിലാക്സ് ചെയ്യാം, ഒന്നിനെയും കുറിച്ച് ആലോചിക്കാതെ ഇരിക്കാം. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി തരാനുള്ളത്. ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സർവേശ്വരന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.